നമസ്കാരം. മധ്യ ഗാസയിൽ കനത്ത ബോംബിങ്ങും ഷെല്ലാക്രമണവും തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം അൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ Israel കമാൻഡോകൾ നടത്തിയ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ പലസ്തീൻകാരുടെ എണ്ണം 274ആയി ഉയർന്നു. ഇതിൽ 64 പേർ കുട്ടികളും 57 പേർ സ്ത്രീകളുമാണ്. 698 പേർക്കാണ് പരുക്കേറ്റത്. നുസ്രത്തിലെ ആക്രമണം കൂട്ടക്കൊലയെന്ന് യൂറോപ്യൻ യൂണിയൻ അപലപിച്ചു. 1948-ലെ അറബ് Israel യുദ്ധകാലത്ത് നിർമ്മിച്ചതാണ് നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ്. ഇവിടെ പാർപ്പിച്ചിരുന്ന 4 ബന്ദികളെയാണ് Israel മോചിപ്പിച്ചത്. എന്നാൽ ആക്രമണത്തിൽ ഒരു US പൗരനടക്കം 3 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗം സമൂഹമാധ്യമ വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചു. അൽ ബുറേജ്, അൽ മഗസി, അൽ നുസ്രത്ത് മേഖലകൾക്ക് പുറമെ Israel ടാങ്കുകൾ കിഴക്കൻ റഫയിലെ 2 ജില്ലകളിലേക്ക് കൂടി ഇന്നലെ പ്രവേശിച്ചു. ഇതോടെ മധ്യഗാസയിലെ പ്രദേശങ്ങളും കിഴക്കൻ റഫയും പൂർണ്ണമായും Israel സൈനിക വലയത്തിലായി. യുദ്ധം രൂക്ഷമായതോടെ റഫയിൽ അഭയം തേടിയിരുന്ന 10 ലക്ഷത്തോളം പലസ്തീൻകാർ ഈ മാസം ആദ്യം വടക്കോട്ട് പലായനം ചെയ്തതായി UN Palestine അഭയാർത്ഥി ഏജൻസി പ്രസ്താവിച്ചു. റഫയിലെ എല്ലാ UN അഭയാർത്ഥി കേന്ദ്രങ്ങളിലും ആളൊഴിഞ്ഞു. ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അതേസമയം മധ്യ ഗാസയിലെ അൽ നുസ്രത്തിൽ ഹമാസ് ബന്ദികളാക്കിയിരുന്ന 4 ഇസ്രായേലുകാരെ രക്തരൂഷിതമായ സൈനിക നടപടിയിലൂടെയാണ് Israel മോചിപ്പിച്ചത്. അഭയാർത്ഥി ക്യാമ്പിൽ പാർപ്പിച്ചിരുന്ന ബന്ദികളെ മോചിപ്പിക്കാനുള്ള ദൗത്യത്തിനിടെ 210 പലസ്തീൻകാർ കൊല്ലപ്പെട്ടുവെന്നാണ് ആദ്യമായി റിപ്പോർട്ട് വന്നത്. 400-ലേറെ പേർക്ക് പരിക്കേറ്റെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. Israel ഇന്റെ ഒരു സൈനികനും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നോവ സംഗീതോത്സവ വേദിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ Noa Argamani, Mirjan, Andrey Kozlov, Shlomi Ziv എന്നിവരെയാണ് മോചിപ്പിച്ചത്. നോവ അർഗമണിയെ മോട്ടോർ ബൈക്കിന് പിന്നിലിരുത്തി കൊണ്ടുപോകുമ്പോൾ കൊല്ലരുത് എന്ന് കരഞ്ഞപേക്ഷിക്കുന്ന അവരുടെ വീഡിയോ പ്രചരിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയ 250ഓളം പേരിൽ 100ഓളം പേരെ വിട്ടയച്ചിരുന്നു. 40 പേരെങ്കിലും തടവിൽ മരിച്ചതായി കരുതപ്പെടുന്നു. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്ന് Israel അറിയിച്ചു. തിരക്കേറിയ ജനവാസ കേന്ദ്രത്തിലാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. ആകാശാക്രമണത്തിന്റെ പിന്തുണയോടെയായിരുന്നു പ്രത്യേക സേനയുടെ ഇന്നലത്തെ മോചന ദൗത്യം. ജനത്തിരക്കേറിയ ചന്തയിലും സമീപത്തെ പള്ളിക്ക് നേരെയും കനത്ത ബോംബാക്രമണമുണ്ടായി. പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ നിഷ്കരുണം വധിച്ചതായും പറയപ്പെടുന്നു. 4 ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി Israel 94 പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്തതായി പലസ്തീൻ ആരോപിച്ചിരുന്നു. ഇനിയും ഒട്ടേറെ പേർ ബന്ദികളായി കസ്റ്റഡിയിലുണ്ടെന്നും വേണമെങ്കിൽ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നത് മറക്കരുതെന്നും ഹമാസ് പ്രതികരിക്കുകയും ചെയ്തു. ഗാസയിൽ നിന്ന് 4 ബന്ദികളെ മോചിപ്പിച്ച Israel നടപടിയെ US president Joe Biden സ്വാഗതം ചെയ്തു. ഇതിനിടെ ഈജിപ്തുമായുള്ള അതിർത്തിയിലെ അൽ ഇസ്ബയിൽ ഉയർന്ന കെട്ടിടങ്ങളുടെ നിയന്ത്രണം Israel സൈനികർ ഏറ്റെടുത്തിരുന്നു.
ദെയ്ർ അൽ ബലായിൽ Israel സൈനികർ താവളമാക്കിയിരുന്ന ഒരു വീട് ആക്രമിച്ചതിൽ ഏതാനും പേർ കൊല്ലപ്പെട്ടതായും ഒട്ടേറെ പേർക്ക് പരുക്കേറ്റതായും ഹമാസും അവകാശപ്പെട്ടു. US ഉൾപ്പെടെ രാഷ്ട്രങ്ങൾ വെടിനിർത്തൽ ആവശ്യപ്പെട്ടെങ്കിലും താൽക്കാലിക വെടിനിർത്തൽ ആകാമെന്നും ഹമാസിനെ പൂർണ്ണമായും തകർക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാവില്ല എന്നുമുള്ള നിലപാടിൽ തന്നെയാണ് Israel. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമില്ലാതെ പോരാട്ടം അവസാനിപ്പിക്കാനും ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാനുമില്ലെന്ന് ഹമാസും ശഠിക്കുകയാണ്. ഇതേസമയം സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അക്രമം കാട്ടുന്നവരുടെ ആഗോള പട്ടികയിൽ Israel സേനയെ ഉൾപ്പെടുത്തിയതായി UN secretary general Antonio Guterres അറിയിക്കുകയുണ്ടായി. ഇതിനിടെ US ഏജൻസികളുടെ സഹായം എത്തിക്കുന്നതിന് ഗാസയിൽ US താൽക്കാലിക കടൽപ്പാലം വീണ്ടും തുറന്നു. ഗാസയിൽ തൊഴിലില്ലായ്മ 80%-വും വെസ്റ്റ് ബാങ്കിൽ 50%-വുമാണെന്ന് UN labour agency അറിയിച്ചു.